ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. ഞാനുണ്ട്, എൻ്റെ കൂടെ ദാ ദീതു ഉണ്ട്. ദീതു ഹായ് പറയും.
Hi hi guys.
അപ്പോൾ ദീതു നമ്മളെ കൊച്ചിയിലെ ഫ്രണ്ടാണ്. അപ്പോൾ കൊച്ചിയിലെ നമ്മളെ കൊച്ചിയിലെ ഫ്രണ്ട് നമ്മളൊരു ഫ്രണ്ടാണ്. നമ്മൾ കൊച്ചി വരുമ്പോഴൊക്കെ ദീതുവിൻ്റെ വീട്ടിലാണ് നിൽക്കല്. This is Deethu's B M. നമ്മളിന്ന് മൂവാറ്റുപുഴ പോകാൻ പോകണം. മൂവാറ്റുപുഴ നമുക്ക് പരിപാടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടിൻ്റെ വ്ളോഗ് എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളെ വ്ളോഗിൽ രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകൾ വരാൻ പോകുന്നുണ്ട്. പേര് ഇപ്പോൾ പറയില്ല, അഥവാ വരാ വരാന്നാലോ വരും എന്ന് അതിന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടും നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്, നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് പോയോക്കാം. അവിടെ ഷാനും ഡ്രഡും കെ പി എല്ലാവരും ഒക്കെ ഓൾറെഡി എത്തിയിരുന്നു. ഞാനിവിടെ ഓൾറെഡി കൊച്ചിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദീതുവിൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ കൊച്ചിയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകണം. നമുക്ക് ഇവിടുന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്ങാണ്ടുള്ളൂ. അപ്പോൾ ഓൾക്ക് നല്ല വിശക്കുണ്ട്. സ്വിഗ്ഗിയൊക്കെ ഭയങ്കര ദൂരത്താണ് ഓർഡർ ചെയ്തിട്ട് കുറേ ടൈം എടുക്കും. അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡും ജ്യൂസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഓരോരുത്തർക്ക് പോകാൻ പോവാണ്. അതുപോലെ അനു ഒരു ഷൂട്ടിലാണുള്ളത്. അനു രാവിലേക്ക് എത്തുള്ളൂ. നമുക്ക് നാളെ രാവിലെ പത്ത് മണിക്ക് സൗണ്ട് ചെക്ക് ഉണ്ട്. ആൻഡ് പത്ത് മണിക്ക് സൗണ്ട് ചെക്ക് കഴിഞ്ഞിട്ട് ഒരു മണിക്കൊറ്റാന്ന് തോന്നുന്നു പരിപാടി ഇൻഷാല്ല. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ല. ലൈക്ക് ഞാൻ വ്ളോഗ് ലൈക്ക് ഒരു വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതേനു. അപ്പോൾ മൈക്കൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സഡൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പം ഇൻഷാല്ല നമുക്ക് എന്തായാലും പോയോക്കാം. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം. കുറച്ച് ദിവസമായി എല്ലാവരും കണ്ടിട്ട്. അപ്പോൾ let's go guys. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ എത്തിയിരിക്കുകയാണ് ഗായ്സ്. കെ പി എന്താ വിശേഷം?
സുഖമായിട്ട് പോണു, ഉഷാറാണ്.
ബ്ലോഗത് ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല,
ആ എന്തേ കുഴപ്പമുണ്ടോ? അയ്യോ, ഞാൻ മേ
മൈക്ക് ഉണ്ടോണോ?
ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല.
ഞാൻ മേക്കപ്പ് ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. പുതിയപ്പള എന്താ വർത്താനം?
പുതിയാപ്പിള കഴിഞ്ഞ അടുത്ത പുതിയാപ്പിള ആവാനായി അടുത്ത ആഴ്ച.
ആശിക്കുരുണിയൻ
ആ അതാ അടുത്ത പുതിയാപ്പിള ആവാനായി.
രണ്ടാം കെട്ട്.
രണ്ടാം കെട്ട്.
ആ ആ ആ അതടുത്ത മേക്കപ്പ് ഇടാത്ത ആള്.
കളർ തരണ്ടേ?
അത് ശരി, നിങ്ങൾ വിശക്കുണ്ട് പറഞ്ഞപ്പോ ഫുഡൊന്നും വേണ്ടേ?
ആ വേണ്ടേ? ഇത് അല്ല, വെള്ളം.
അങ്ങക്കില്ല. Juice, only juice, there is nothing here.
നീ എന്നെ കണ്ട സാധനം.
We check all on the way. നമ്മളിവിടെ എത്തി ഗൈസ്.
കളി
ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. ബലൂനോ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഡ്രഡ് മേക്കപ്പ് ഇടാത്തോണ്ട് കാണിക്കുന്നില്ല അല്ലേ?
Thank you.
ഇതിന്റെ തല Cut, line cut.
കളി കളി കളി.
നമുക്കൊരു ഇൻസ്റ്റന്റ് സ്കില്ല് കാണാം. എടാ ഒച്ചണ്ടാക്കില്ലേ, ഒച്ചണ്ടാക്കില്ലേ. ഡ്രഡ് മേക്കപ്പ് ഇടാത്തൊക്കെ മാറി കേട്ടോ. അതേ പറഞ്ഞുതരാം.
അവാ അവാ സോറി, എന്നെ കട്ട് ചെയ്യണ്ട.
വ്ളോഗിൽ വന്നു എന്ന് പറയുന്നത്. Benji, you ready? Let's go, let's go. One, two, three, step. अपना टाइम आएगा, उठ जा अपनी रास्ते को, उठ जा अब तलाश में, पर बस एक परवाने की आसमां भी जरूर उठाएगा, आएगा अपना टाइम आएगा, तेरे जैसा शाना लाला तुझे ना मिल पाएगा, ये शब्दों का ज्वाला मेरी बेड़िया पिघलाएगा, जितना तूने बोया है तो उतना ही तो खाएगा, ऐसा मेरा ख्वाब है जो डर को भी सताएगा, जिंदा मेरा ख्वाब अब कैसे तू दफनाएगा, अब हौसले से जीने दे, अब खौफ नहीं है सीने दे, हर रास्ते को चीरेंगे हम, कामयाबी चीरेंगे, सब कुछ मिला पसीने से, मतलब बना अब जीने है ही क्यों, क्योंकि अपना टाइम आएगा, तू नंगा ही तो आए है क्या घंटा लेकर जाएगा, अपना टाइम आएगा, अपना टाइम आएगा, अपना टाइम आएगा, तू नंगा ही तो आए है क्या घंटा लेकर जाएगा। Oh, we got the fire!
യോ ബാഡി തോപ്പും ബാഡി കോടി. ഗായ്സ്, അങ്ങനെ നമ്മളെ സൗണ്ട് ചെക്ക് കഴിഞ്ഞു. എന്നുണ്ട്?
അടിപൊളി.
അടിപൊളി.
എക്സൈറ്റഡ്.
എന്തടിപൊളി? സൗണ്ട് ചെക്കോ അതോ സൗണ്ട് ചെക്കോ അതോ
ഇനിയൊന്നുമില്ല, തീ തീയും തീയും കത്തലൊന്നും ഇനിയില്ല. സൗണ്ടൊക്കെ
ദീദു ഫുൾ പുള്ളി പുലി പുലി ഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങിക്കണം കേട്ടോ. എന്തേ sound sound check? How was sound check?
അടിപൊളി, അടിപൊളി.
അടിപൊളിയായിരുന്നു. How's it?
Was so good.
അപ്പൊ നമ്മൾ ഇനി നേരെ റൂമിക്ക് പോവാണ്. അനു അനു ഷൂട്ടൊക്കെ കഴിഞ്ഞ് എത്തി, പക്ഷെ എത്തുമ്പോൾ നല്ല ലേറ്റ് ആയി പോയി. അപ്പൊ നമ്മള് എന്താ ഇനി നേരെ റൂമിൽ പോയി ഡ്രസ്സ് മാറ്റി വരും. Let's go.
Vattayappam ഇൻസാനിലെ കസവിനാല്.
അപ്പം ഹായ് ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ പോവാണ്. ബാക്കിൽ ആഷിക്ക, ബെഞ്ചി, കെ പി വ്ളോഗ് എടുക്കുന്നത് നമ്മൾ സ്വന്തം ഡ്രഡിനെ വെച്ചെടുക്കട്ടെ.
ഷാനു ഷാനു പോന്നു പോന്നു. ആ
അത് കാണിക്കണ്ട.
ഞാൻ ലൈനിൽ എടുത്തുണ്ട്.
ആർക്ക് മേക്കപ്പ് ഒക്കെ ചെയ്തല്ലേ പിന്നെ നന്നലത്തെ. ഹായ് പറയൂ.
ആ, ഓക്കെ ഓക്കെ.
റെഡ് കരിമ്പ് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കരിമ്പ് ജ്യൂസും മോമോസും അല്ലേ?
കഴിക്കാനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല. ഒരു കഴിവുമില്ലാണ്ട് പരിപാടിക്ക് പോവാണ് ഞാൻ വെറുതെ മീനാവാൻ.
കരിമ്പ് ജ്യൂസും ഒരു കഴിവില്ലാണ്ട് ഞാൻ പരിപാടിക്ക് പോവാണ്. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ടോ അറിയില്ല. എന്തായാലും സ്പെഷ്യൽ ഗസ്റ്റുകൾ നമ്മൾ സർപ്രൈസ് ആയിട്ട് നമ്മൾ വ്ളോഗിൽ കാണിക്കുന്നതാണ് ഇൻഷാല്ലാ.
സർപ്രൈസ് ആയിട്ട് രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട്.
നമ്മൾ പരിപാടിക്ക് പോയെടുക്കാണ്. ഷാനു അവിടെ നിന്ന് വിളിച്ച് തിരക്ക് കൂട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേഗം പോകട്ടെ.
മാനേജർ.
ബാക്കി വിശേഷങ്ങൾ അള്ളാ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Bye guys.
എന്താ മോനെ ലാലേട്ടനാണ്,
ഏ എന്ത് ഒന്നടി പറ.
എന്താ മോനെ ലാലേട്ടനാണ്.
അന്ത്ര സുഖല്ലേ? വയ്യേ ഗൈസ്? ക്യൂട്ട് കപ്പിൾസ്. നിങ്ങൾ പിച്ചൊക്കെ ചെയ്താ ആ അയ്യോ അതൊക്കെ ഷാനു ആ റെഡ് വണ്ടി എടുക്കുക, റെഡ് വെള്ള വണ്ടി എടുക്കുക. ആ പോയിക്ക്, ആ അയിമ പോയിക്ക്. ഷാനു ഇപ്പുറത്ത് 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 ഈ അപ്പുറത്ത് ഇജ്ജ് അയിമ.
വ്ലോഗ് എടുക്കല്ല, ഫോട്ടോ.
ആ റെഡ് ഇപ്പുറത്തേക്ക്. Oh guys, what a combo. ഇവിടെ റെഡും വൈറ്റും വൈറ്റും റെഡും. Benji, I close this for taking one photo. Photo എടുക്കാം ഗൈസ്. ഫോട്ടോ ഫോട്ടോ നടക്കട്ടാ, ഫോട്ടോ എടുക്കട്ടോ. ഹൈ ഹൈ, രണ്ടും പാടെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഹൈ ഹൈ, പക്ഷെ ലേറ്റ് അവിടെ നിന്ന് കേട്ടോ.
ഇത് നീലക്കുയിലെ, ഇത് ഫോക്കസ് മീഡിയ അല്ല.
ഗൈസ്, ഹായ് ഗൈസ്,
പറഞ്ഞു പറഞ്ഞു.
ഇതേത് മീഡിയ?
ഇത് നീലക്കുയിൽ,
Neelakkuyil media,
ഇത് focus media.
Full medias. എന്താ പേര്? Hi, nice to meet you. Hi hi hi.
നീല.
ഇതൊക്കെ നമ്മളെ ചെക്കന്മാരാണ്, നമ്മളെ മീഡിയ ചെക്കന്മാര്. ഇത് ശനുബലി നമ്മളെ.
ഹായ്.
നിഹാലൊന്നും വന്നില്ല.
ഇല്ലില്ല, ഓൻ ബാംഗ്ലൂരാളെ. ഗൈസ്, നമ്മൾ നീലക്കുയിലിനെ ഈ നീലക്കുയിലിനെ കണ്ടില്ല നിങ്ങൾ പറയരുത്.
നമ്മൾ നീലക്കുയിലെ കണ്ടു ഗൈസ്.
നീലക്കുയിലിനെ നമ്മളെ വ്ളോഗിൽ എടുത്തില്ല. പക്ഷെ ഇവർക്ക് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അത് പല പല ആൾക്കാരുണ്ട് നീലക്കുയിലിന്.
മെയിൻ ആളെന്നെ കിട്ടിയിട്ടുണ്ട് ബെസ്റ്റ്.
ആ, നീലക്കുയില് മൂവാറ്റുപുഴ പരിപാടിക്ക് വന്നിട്ട് ചെയ്തത് എന്ത്? അങ്ങനെ നമ്മൾ
നിങ്ങൾ കണ്ടോ?
തമ്മിലെടുത്താലോ? ഫോട്ടോ എടുക്കാണോ? ആ,
റെഡ് പ്രോ ആയോ?
ഇതിങ്ങനെ പിടിക്കാൻ ഫ്രോന്നാണ്ട.
ഈച്ചു ഫുൾ ഫാൻസ് ആണ്.
Dealing fans.
എന്താ ചെയ്യാ? ഓക്കെ ശരി, okay okay.
Oh, thank you, thank you, thank you, thank you.
thank you, thank you so much. അപ്പൊ ഗൈസ്, നമ്മൾ പരിപാടി ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. നമ്മൾ കട്ട പോസ്റ്റാണ് ഇവിടെ. അവിടെ ഇപ്പോഴും ഓലെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കാം. അപ്പോൾ ഈ വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളത്. ഇത് എൻ്റെ മോനെ, ശരി, അതാ സാധനം. ഇവിടെ വണ്ടികളോട്ടൊരു പണിയാണുള്ളത്. So we are at focus. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ്. അറിയാത്തവരൊക്കെ ആ പേരൊന്ന് അടിച്ചു നോക്കിയിട്ട് കാണ എടുത്ത് നോക്കേണ്ടതാണ്. നമ്മൾ ചെക്കന്മാരെല്ലാവരും ഇതിനുള്ളിലുണ്ട്. Hi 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 guys, look at this.
Hi, ഒരു ഫോട്ടോ എടുത്തല്ലോ. Yo Babs, Babs garage, childhood dream come true moment.
നമ്മളെന്നുള്ളത്
ബാബ്സിന്റെ വീട്ടിലാണ്.
ബാബ്സിന്റെ സ്വന്തം വീട്ടിൽ നമ്മുടെ കൂടെ ഇന്ന് കൂടിയിരിക്കുന്ന
ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ട് വിശിഷ്ട അതിഥികൾ, babs, eagle.
വീണ്ടും വീണ്ടും കാണിച്ചോണ്ടിരിക്കുകയാണ്.
വൻ ഹൈപ്പാണ് കൊടുത്തേക്കണത്, അതിഥികൾ വരുന്നത് പറഞ്ഞിട്ട്. അപ്പൊ അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം കാണിച്ചിട്ടില്ല, പിന്നെ ശരിയാവില്ല.
എവിടെയോ കുത്തി പറയുന്ന പോലെ. വൻ സ്വീകരണം കൊടുക്കണം. അവനാ കൊടുത്തോളൂ, കുഴപ്പമില്ല.
Which one did you like? This or this?
I like that. I like that big truck.
<laughs> ഇത് സീൻ വണ്ടി. ഏ
ഇത് മാത്രമല്ല, അങ്ങപ്പുറത്ത് കുറെ ഉണ്ട്.
അവിടെ ഒരു ട്രക്ക് തന്നെ ഉണ്ട് കേട്ടോ സാധനം. ട്രക്ക് കാണിച്ചു തരാം. We'll go to that truck.
Yeah, let's go.
Come, come. എന്താ സ്വകാര്യം പറയണേ ഞങ്ങളെ കൂട്ടാതെ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ബട്ടറുണ്ട്. നമുക്ക് ഒന്ന് ട്രക്കിനെ പരിചയപ്പെടുത്താം നമുക്ക്.
കാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. കാറിനെ പറ്റി അഞ്ചിന്റെ വിവരമില്ലാത്ത ഞാനാണ്.
ആ, അഞ്ചിൻ ഓക്കെ,
എനിക്കൊരു വർക്ക്ഷോപ്പിൽ വന്നൊരു ലുക്കാണ്.
വർക്ക്ഷോപ്പ് വന്നു.
അത് ശരി.
ഞാനൊരു വർക്ക്ഷോപ്പിൽ വന്നൊരു ഫീലാണ്. കാരണം ഞാൻ വർക്ക്ഷോപ്പിൽ മാത്രം ഇത്രയും വലിയ
പാവം ബാബ്സ് ഇവിടെ ബാബ്സ് കസ്റ്റം ബിൽഡ് എന്നൊക്കെ ഇട്ടിട്ടില്ല. ആ ബാബ്സിന്റെ വർക്ക്ഷോപ്പിൽ എത്തി നമ്മളിന്ന്.
ഇത് ഊരിട്ടാ കയറ്റിയല്ലേ? ഇത് ഊരിട്ടാണ് അന്ന് കയറ്റിയത്.
ഇതാണ് babs-ന്റെ ട്രക്ക്.
ഒറിജിനൽ.
മറ്റേതില്ലേ ആർ I T. ഡ്രഡൊന്നും ഇവിടെ നിന്നാ
ഒരു വണ്ടി കേടെടുത്ത എന്നിട്ട് വേറൊരു വണ്ടിക്ക് അങ്ങനെ എടുക്കുക, അങ്ങനെയൊക്കെയാണ്.
ഇവിടെ ഇതിന്റെ മുന്നിലേക്ക്. യോ ഓ
വ്ളോഗാണ്.
ഏ സ്പീക്കർ എവിടെ വെച്ചിക്കണേ?
Diesel diesel tank.
Speaker വൻ സൗണ്ട് ഉണ്ട്, പക്ഷെ ഇവിടുന്ന് വരുന്നത് മനസ്സിലാവില്ല. ഇപ്പൊ മനസ്സിലായി, സ്പീക്കർ ബാബ്സിന്റെ ഉള്ളിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്. സീൻ ആസ്തറ്റിക്. ആ ആസ്തറ്റിക് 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 ആവും. അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഷനുബലി.
No credit. ഇത് കാണിച്ചു കൊടുക്കേ.
ഏ
No credit, no discount.
ഒന്നുമില്ല, നോ സ്മോക്കിംഗ്.
Photography strictly prohibited.
ഇതില്ലേ? അയ്യോ പണി പാളി. ഇത് കാര്യത്തിൽ എഴുതിയതാ, ഫോട്ടോഗ്രാഫി സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ്. ഏ ഇത് കാര്യത്തിൽ എഴുതിയതാണോ?
അല്ല,
അതല്ലേ? ആ
അതും പെട്ടിക്കണ
ചുമ്മാ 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 എഴുതേക്കണേ.
അല്ല, കാര്യമായിട്ട് ചെയ്ത് പറഞ്ഞാൽ മതി.
കിട്ടിയതാ പറഞ്ഞേ.
ഉയരം കൂടുന്തോറും ഭംഗി കൂടുന്നോ?
ടെൻഷൻ കൂടുണ്ട്. എടാ ഇത് ഓപ്പണാ.
ആ ഇവ കേറിക്കാം.
ആ കേറി നിൽക്കാം മോളിൽ കൂടെ.
കേറിക്ക് കേറിക്ക്.
അപ്പൊ മഴ വരുമ്പോ എന്താക്ക?
അത് അടയ്ക്കാൻ പറ്റൂ അപ്പുറത്തൂടെ.
കേറാൻ പറ്റുവോ?
ഞങ്ങൾ ഇലക്ഷൻ പരിപാടിക്കൊക്കെ ഞങ്ങൾ ആ അതിനുള്ളിൽ ചവിട്ടി കയറി.
കേറാൻ പറ്റുവോ?
എലക്ഷനെ പ്രചരണത്തിന് പോകുമ്പോ
മുന്നിൽ പോയി മുന്നിൽ പോയി നോക്കി. ആ.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏയ്!
ഒളക്കമീൻ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
ലിപ്സ്റ്റിക് അടയാളത്തിൽ ഡ്രഡിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളോടും തായ്മയായി അഭ്യർത്ഥിക്കുകയാണ്.
വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഏയ് നാടിൻ നന്മകനെ പൊന്മകനെ.
ഉള്ളത് babs-ന്റെ വീട്ടിൽ മിച്ചറും നാരങ്ങ വെള്ളവും കുടിച്ചോണ്ടിരിക്കാണ്. ഇതെങ്ങനെ തിരിക്ക.
ഓലെ കാണിച്ചു. ബൈ ഗൈസ്. അങ്ങനെ thank you so much for watching this vlog. അപ്പോൾ ഈ വ്ളോഗിൽ നമ്മളിങ്ങനെ എല്ലാവരും കാണിക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മളെ പുതിയ വിശിഷ്ട അതിഥികൾ വരുന്നുണ്ട്, വെറുതെ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതാ എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ ഇനി പിരിയാണ് ഗൈസ്. അപ്പോൾ ഈഗിൾ അവിടെ അവിടെ പോവാൻ പോവാണ്, എല്ലാവരും പോവാൻ പോവാണ്. ആ okay, thank you so much.
അപ്പൊ കാണാം, അടുത്ത പരിപാടിക്ക് കാണാം. Bye bye.
Bye bye.
Okay, കാണാം
Bye guys, ഇൻഷാല്ലാ.
എനിക്ക് ഫോട്ടോസ് അയച്ചേക്കണേ.
ഞാൻ പോവാണ്.
പോവാ. ഓക്കെ, ബൈ ബൈ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. അപ്പോൾ bye guys, thank you for watching this vlog. എന്താ അതാ അതങ്ങനെ തന്നെ. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു എളിയ വ്ളോഗ്, പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much for watching. ഇൻഷാല്ലാ നമ്മൾ എന്തൊക്കെ ഉണ്ട് എന്തൊക്കെ എടുത്ത് വെച്ച് മൈക്കൊന്നുമില്ല.
എന്തൊക്കെയുണ്ട് ഇതില്.
അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, സഹകരിക്കുക. ഇൻഷാല്ലാ അടുത്ത വ്ളോഗായിട്ട് നമുക്ക് കാണാം. Bye guys.